സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില

മൊബൈൽ വില ടു ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ ഫോൺ നയൻറ്റ് ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ സെയിൽസ്മാനാകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചുപൊങ്ങുകയാണ് അതിനു പകരം മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് ആരംഭിക്കൂ ഇരുപത് വർഷത്തെ സർവീസ് പാരമ്പര്യവും ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ നിങ്ങളുടെ ഭാവി തന്നെ നിർണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ ി സാംസങ് നോക്കിയ റിയൽമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈ ചാർജിംഗ് കംപ്ലൈന്റ് സ്പീക്കർ കംപ്ലൈന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ചറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യൂ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ ൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ വില രൂപ പേറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില വില ടു മൊബൈൽ സോൺ രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് കവർ ഓൺലൈൻ വില മുന്നൂറ് മൊബൈൽ സോൺ വില ടു ഇരുപത് ഹാർഡ് സീ കവർ ഓൺലൈൻ കെക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് തൃശൂർ ഫോൺ നയൻ എയ്റ്റ് ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൌണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേറ്റ് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചുപൊങ്ങുകയാണ് അതിനു മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് ആരംഭിക്കൂ ഇരുപത് വർഷത്തെ സർവീസ് പാരമ്പര്യവും ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ നിങ്ങളുടെ ഭാവി തന്നെ നിർണ്ണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ വിവോ റെഡ്മി സാംസങ് നോക്കിയ റിയൽമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈ ചാർജിംഗ് കംപ്ലൈന്റ് സ്പീക്കർ കംപ്ലൈന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ചറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യൂ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ തൃശൂർ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ വില രൂപ ഹാർഡ് കവർ ഓൺലൈൻ വില വില ടു മൊബൈൽ സോൺ രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് മൊബൈൽ സോൺ വില ടു ഇരുപത് ഹാർഡ് സീ കവർ ഓൺലൈൻ കെക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില വില രൂപ രൂപ മൊബൈൽ സോൺ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുപത് മൊബൈൽ സോൺ വില നൂറ്റി അമ്പത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുപത് ടു മൊബൈൽ സോൺ വില രൂപ കളർഫുൾ കവർ ഫ്ലവർ ൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലെക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൌണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതല്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ ിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ മുളച്ചുപൊങ്ങുകയാണ് അതിനു പകരം മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് ആരംഭിക്കൂ ഇരുപത് വർഷത്തെ സർവീസ് പാരമ്പര്യവും ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ നിങ്ങളുടെ ഭാവി തന്നെ നിർണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ വിവോ റെഡ്മി സാമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈ ചാർജിംഗ് കംപ്ലയിന്റ് സ്പീക്കർ കംപ്ലയിന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ചറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യും തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈൻറ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടു മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രിംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ

ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ ഫോൺ നയൻ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ സെയിൽസ്മാനാകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചുപൊങ്ങുകയാണ് അതിനു പകരം മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് ആരംഭിക്കൂ ഇരുപത് വർഷത്തെ സർവീസ് പാരമ്പര്യവും ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ നിങ്ങളുടെ ഭാവി തന്നെ നിർണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ ി സാംസങ് നോക്കിയ റിയൽമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈ ചാർജിംഗ് കംപ്ലൈന്റ് സ്പീക്കർ കംപ്ലൈന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ചറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യൂ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ മോഡലയ്ക്കു ൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില വില രൂപ രൂപ മൊബൈൽ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ വില രൂപ ഹാർഡ് കവർ ഓൺലൈൻ വില വില ടു മൊബൈൽ സോൺ രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ വില ടു ഇരുപത് ഹാർഡ് സീ കവർ ഓൺലൈൻ കെക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈൻറ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടു മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി രൂപ എന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുപത് രൂപ മൊബൈൽ സോൺ വില രൂപ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില മൊബൈൽ സോൺ നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില മൊബൈൽ സോൺ വില രൂപ കളർഫുൾ തൊണ്ണൂറ്റിയൊൻപത് കവർ ഫ്ലവർ ൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ ഫോർ സിക്സ് ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ ിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പോലെ മുളച്ചുപൊങ്ങുകയാണ് അതിനു പകരം മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് ആരംഭിക്കൂ ഇരുപത് വർഷത്തെ സർവീസ് പാരമ്പര്യവും ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ നിങ്ങളുടെ ഭാവി തന്നെ നിർണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ വിവോ റെഡ്മി സാംസങ് നോക്കിയ റിയൽമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈ ചാർജിംഗ് കംപ്ലൈന്റ് സ്പീക്കർ കംപ്ലയിന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ചറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ വില രൂപ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു ഇരുപത് മൊബൈൽ സോൺ വില രൂപ പേർസണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ടു ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് കവർ ഓൺലൈൻ വില മുന്നൂറ് ടു നാനൂറ് മൊബൈൽ ഫോൺ വില ടു ഇരുനൂറ് ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഫോൺ നയൻറ്റ് ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ സെയിൽസ്മാനാകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചുപൊങ്ങുകയാണ് അതിനു പകരം മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് വർഷത്തെ സർവീസ് പാരമ്പര്യവും ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ നിങ്ങളുടെ ഭാവി തന്നെ നിർണ്ണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ ി സാംസങ് നോക്കിയ റിയൽമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈ ചാർജിംഗ് കംപ്ലയിന്റ് സ്പീക്കർ കംപ്ലയിന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ച് അറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യൂ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡലയ്ക്കു ൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില വില രൂപ രൂപ മൊബൈൽ സോൺ തൃശൂർ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ വില രൂപ ഹാർഡ് കവർ ഓൺലൈൻ വില വില ടു മൊബൈൽ സോൺ രൂപ കളർഫുൾ കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് വിലൂറ് മൊബൈൽ സോൺ വില ടു ഇരുപത് ഹാർഡ് സീ കവർ ഓൺലൈൻ കെക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈൻറ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടു മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ വില രൂപ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മൊബൈൽ സോൺ വില രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലെക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ മുളച്ചുപൊങ്ങുകയാണ് അതിനു പകരം മൊബൈൽ സോണിലേക്ക് വരൂ മൊബൈൽ റിപ്പയർ ഓർ സെയിൽസ് ഷോപ്പ് ആരംഭിക്കൂ ഇരുപത് വർഷത്തെ സർവീസ് പാരമ്പര്യവും ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങിയ മൊബൈൽ സോൺ നിങ്ങളുടെ ഭാവി തന്നെ നിർണയിക്കുന്നു കൂടാതെ അഡ്വാൻസ് ലെവൽ ക്ലാസുകൾ പ്രൈമറി ലെവൽ സർവീസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ നൽകുന്നുള്ളൂ മാത്രമല്ല ഓപ്പോ വിവോ റെഡ്മി സാംസങ് നോക്കിയ റിയൽമി എന്നീ ബ്രാൻഡ് മൊബൈലുകളുടെ ഡിസ്പ്ലേ മൈ ചാർജിംഗ് കംപ്ലയിന്റ് സ്പീക്കർ കംപ്ലയിന്റ് ഒരു മണിക്കൂറുള്ളിൽ സർവീസ് ചെയ്തു തരികയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ചറിയാനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം മൊബൈൽ സോൺ വില ഇരുപ കളർ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാഡ് കവർ ഓൺലൈൻ വില ടു ടു മൊബൈൽ ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും